ആ ഈ ജാതി എന്ന് പറയുന്ന ആലപ്പുഴ ജാതി എന്ന് അതിന് നിലവിൽ പേരിട്ടേക്കുന്നത്. ആലപ്പുഴയിൽ നിന്ന് കിട്ടിയോണ്ടാണ്, ഇതിന് വേറെ വേറെ ഒന്നുമില്ല. ഇതെൻ്റെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയ ജാതിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലുണ്ടാകുന്ന കായും പൂവും അസാമാന്യമായ വലുപ്പമാണ്. അപ്പം ഇതിൻ്റെ കായെന്ന് പറഞ്ഞാൽ ഇതിൽ എപ്പോഴും കായുണ്ട്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നമുക്കിതിൽ നിന്ന് കായ കിട്ടും. എപ്പോൾ വന്നാലും നമുക്ക് നാലും അഞ്ചും കായിൻ്റെ ചോട്ടിൽ നിന്ന് കിട്ടുന്നതാണ്. ഇപ്പം ഇന്ന് പെറുക്കിയതിൻ്റെ ആണ് തൊണ്ടുകളിൽ കിടക്കുന്നത്. അപ്പം ഇതിൻ്റെ കായെന്ന് പറഞ്ഞാൽ ഉണങ്ങുമ്പോൾ നമുക്ക് ഇരുപത് തൊട്ട് ഇരുപത്തിരണ്ട് ഗ്രാം വരെ തൂക്കം കിട്ടുന്നുണ്ട്. അപ്പം ഇരുപത് തൊട്ട് ഇരുപത്തിരണ്ട്, അതേപോലെ ഫ്ലവർ നാല് ഗ്രാം തൊട്ട് ആറ് ഗ്രാം വരെ ഇതിന് തൂക്കം കിട്ടുന്നുണ്ട്. ഇതിന് ഇതിന് നമ്മൾ വളം ചെയ്യുന്ന പോലെയാണ് നിലവിൽ ഇത് കായ ഉണ്ടാകുന്നത്. അപ്പോൾ അവർ എന്നോട് പറഞ്ഞ ആ ഒരു ജാതിയും കൊണ്ടാണ് അവർ ജീവിച്ചുകൊണ്ടിരുന്നതെന്നാണ് പറയുന്നത്. ഇത് കണ്ടോ, ഇതിപ്പം കൊല പോലെയൊക്കെ ഉണ്ടായി വരുന്നുണ്ട്, ചുവട് മുട്ടി. അപ്പം ഞാനിത് വడ్ഡി ചെയ്തപ്പം ഇതിൻ്റെ മുകളിലോട്ട് ഇച്ചിരി കയറ്റി ചെയ്തെന്നേ ഉള്ളൂ. അപ്പം കയറ്റി ചെയ്തുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ കൂടെ നല്ല രീതിയിൽ നടക്കുകയും ചെയ്താൽ കായും പൂവുണ്ടായി നമുക്ക് കാണുകയും ചെയ്യാം, കുഴപ്പമില്ല. തന്നെ നമ്മളിങ്ങനെ മോ അടിയിൽ നിന്ന് നോക്കുമ്പോൾ മുകളിൽ ഫുള്ള് കാണാവുന്ന പോലെ ഈ ഇടയ്ക്കുണ്ടാകുന്ന കമ്പുകളിങ്ങനെ വെട്ടി നിർത്തണം. അതിന് പ്രൂണിങ് എന്ന് പറയും. ഇങ്ങനെ പ്രൂണിങ് ചെയ്ത് നിർത്തിയാലാണ് നമുക്ക് ഇങ്ങനെ കാര്യമുള്ളൂ. അങ്ങനെ ചെയ്യുവാണെങ്കിൽ അതനുസരിച്ച് ജാതി കായും കൂടുതലുണ്ടാകും. പിന്നെ വളരീതി എന്ന് പറഞ്ഞാൽ ആദ്യമേ പറഞ്ഞ രീതി തന്നെ. ഈ ചാണകപ്പൊടി ആടിൻ്റെ കിട്ടുവാണെങ്കിൽ കൊണ്ടുപോയി ഇടുവാണെങ്കിൽ അത് വെറുതെ ഇടരുത്, അത് കൾച്ചർ ചെയ്തിടണം. കൾച്ചർ ചെയ്തിടുവാണെങ്കിൽ നമുക്കത് ഈ സാധാരണ അഞ്ച് പാട്ട് ഇടുന്നിടത്ത് ഒരു പാട്ട് ഇട്ടാൽ മതി. അതാ കൾച്ചർ ചെയ്യുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. കൾച്ചർ ചെയ്യാന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് മിത്ര ബാക്ടീരിയനെ കയറ്റി വിടുന്നതാണ് കൾച്ചർ ചെയ്യുന്നത്. അത്രയൊക്കെ ചെയ്താൽ മതി ജാതിക്ക്. ഇതിനൊന്നും ഇലക്കേടെന്ന് പറയുന്ന സംഭവമേ ഇല്ല. ഇതുണ്ട്, ഇലക്കേടാണിപ്പം ജാതിയിലെ മെയിനായിട്ട് വരുന്നത്. ഇതിന് ഞാൻ തൈഫോണിൽ മീതായിട്ട് കൊടുത്തു. അതിന് ശേഷം ഇതിൻ്റെ ഇല കണ്ടു, ഒരു കേടെന്ന് പറയുന്ന സംഭവമില്ല. അല്ലെങ്കിൽ ഇതിൻ്റെ ആദ്യത്തെ ഉള്ള ഇലയ്ക്കും ഇല്ല കേട്ടോ. അങ്ങനെയൊക്കെ നമ്മളിത് പരിപാലിച്ചെടുക്കുവാണെങ്കിൽ ഇത് നല്ലൊരു ഇനമാണ്. ഇതിൻ്റെ തൈ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ഇപ്പം. ഇതിൻ്റെ എല്ലാം മോൾ ഭാഗം വെട്ടി നിർത്തിയേക്കുന്നത്. മോൾ ഭാഗം വെട്ടിയതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കായ്ക്കും. അതാണ് ഏറ്റവും വലിയ ഗുണം. മോൾ ഭാഗം വെട്ടിയിട്ട് ബഡ് ചെയ്യുവാണെങ്കിൽ നട്ട് വിറ്റാൽ കൊല്ലം അത് കായ്ക്കും. പിന്നെ നമ്മൾ കൊടുക്കുന്നതിൻ്റെ മദർ പ്ലാന്റും നല്ലതാണെങ്കിലും ഒരു ഗുണമുണ്ട് കേട്ടോ. അതിൻ്റെ മദർ പ്ലാന്റ് പോലെ ഇരിക്കും ഓരോന്നിൻ്റെ വളർച്ച. പിന്നെ തൈര് ഇനത്തിൻ്റെ ഉണ്ട്, അടിയിൽ നിന്ന് വേരും വളം വലിച്ചു കൊടുക്കുന്ന പോലെയാണ് അതിൻ്റെ വളർച്ച നോക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൈ ഇപ്പം ഞാൻ നിലവിൽ ഉണ്ടാക്കുന്നുണ്ട്. തൈ ഉണ്ടാക്കുന്ന പറഞ്ഞാൽ ഈ ജാതി കണ്ടമാനം പൊങ്ങിപ്പോയാൽ കാറ്റ് പിടിച്ച് പടന്നു പോകും. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ മോൾ ഭാഗം മുറിച്ചാണ് തൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ള അപ്പോൾ ഒരു തൈ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്തോനേഷ്യൻ അതേപോലെ ആലപ്പുഴ ജാതി എന്ന് പറഞ്ഞാൽ ആലപ്പുഴ അതിന് പേരിട്ടിട്ടില്ല. ആ ജാതിയും ഇതുപോലെ ഒരു പതിനെട്ട് തൊട്ട് ഇരുപത്തഞ്ച് ഗ്രാം വരെ തൂക്കമുള്ള ആ തൈയും കൊടുക്കുന്നുണ്ട്. അതിന് എണ്ണൂറ് ഇത് ആയിരം രൂപയ്ക്കാണ് നിലവിൽ കൊടുക്കുന്നത്. അപ്പോൾ ഇത് നട്ട് മൂന്നാം കൊല്ലം കായ്ക്കും. അതതിൻ്റെ ഒരു പ്രത്യേകത.